പ്രേംലാലെ, രാജ്യം വളരെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഗഗൻയാൻ വിക്ഷേപണത്തിന് രാജ്യം ഒരുങ്ങുക എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതൊരു ചരിത്ര യാത്രയായിട്ട് നമുക്കിതിനെ വിലയിരുത്താൻ കഴിയില്ലേ?
തുഫൈലെ ഈ ഗഗൻയാൻ ദൗത്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരികളെ, അതായത് ഇന്ത്യയുടെ സ്വന്തം മിഷന്റെ ഭാഗമായിട്ട് ബഹിരാകാശ സഞ്ചാരികളെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനായിട്ടുള്ള പദ്ധതിയാണ് ഗഗൻയാൻ. 4 പേരെയാണ് ഇന്ത്യ ഇതിനായിട്ട് തയ്യാറാക്കി വെച്ചേക്കുന്നത്. ഇന്ത്യയുടെ ഈ വ്യോമസേനയിലുള്ള ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ പ്രശാന്ത് ബാലകൃഷ്ണൻ, അദ്ദേഹം മലയാളിയാണ്, അജിത് കൃഷ്ണൻ, അതേപോലെ അങ്കാദ് പ്രതാപ്, പിന്നെ ഇതിന്റെ വിംഗ് കമാൻഡർ എന്ന് പറയുന്നത് ശുഭാൻഷു ശുക്ല. അപ്പൊ ഈ ശുഭാൻഷു ശുക്ല മുമ്പ് അമേരിക്കയിലെ ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഇതിനോടകം തന്നെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ അനുഭവ സമ്പത്തുമായിട്ടാണ് ഈ ഗഗൻയാൻ ദൗത്യം അതിനെ നയിക്കാനായിട്ട് വരുന്നത്. അപ്പൊ നിലവില് ഈ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള പരീക്ഷണ വിക്ഷേപണങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അതായത് ആളില്ലാത്ത നമ്മുടെ ബഹിരാകാശ പേടകം അയച്ചിട്ട് അതിനെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാനായിട്ടുള്ള വിക്ഷേപണങ്ങൾ ഈ ഡിസംബർ അവസാനത്തോടെ അതിന്റെ ആദ്യ വിക്ഷേപണം ഉണ്ടാകും. കൃത്യം ദിവസം നിശ്ചയിച്ചിട്ടില്ല, പക്ഷേ ഡിസംബർ അവസാനത്തോടുകൂടി ആ വിക്ഷേപണം ഉണ്ടാവും. അതിന്റെ കൗണ്ട് ഡൗൺ അടക്കമുള്ള നടപടികളിലേക്ക് ISRO കടക്കുന്നു എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആളില്ലാ പേടകമാണ് നമ്മൾ വിക്ഷേപിക്കുന്നതെങ്കിലും വാസ്തവത്തിൽ അതിലൊരാളുണ്ട്. ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് ആണ് നമ്മൾ അതിനെ അതിൽ അടക്കം ചെയ്യുക. അതിനെ വ്യോമമിത്ര എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇപ്പൊ വ്യോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ സംസ്കൃത ഭാഷയിലെ ബഹിരാകാശം എന്നാണ് അർത്ഥം. മിത്ര എന്ന് പറഞ്ഞാൽ സുഹൃത്ത്. ഇപ്പൊ ബഹിരാകാശത്തെ സുഹൃത്ത് എന്നർത്ഥം വരുന്ന വ്യോമമിത്ര എന്ന ഒരു റോബോട്ട്, അതൊരു സ്ത്രീ രൂപത്തിലാണ് നമ്മൾ അത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ റോബോട്ട് നമുക്ക് മുമ്പറിയാം, നമ്മുടെ തുടക്കകാലത്ത് ബഹിരാകാശ ദൗത്യവുമായി ബന്ധപ്പെട്ട് ലൈക്ക എന്ന പേരുള്ള ഒരു നായയെയാണ് നമ്മൾ ആദ്യമായിട്ട് ശൂന്യാകാശത്തേക്ക് അയച്ചത്. അപ്പൊ ലൈക്ക എന്ന് പറയുന്ന നായ അതിന്റെ ജീവൻ ത്യാഗം ചെയ്താണ് നമ്മുടെ ഈ ഇന്ന് കാണുന്ന ഈ ബഹിരാകാശ പദ്ധതികളിലേക്ക് തുടക്കം കുറിച്ചത്. അപ്പൊ അതിന് സമാനമായി നമ്മൾ ഒരു കാലിയായ ഒരു ബഹിരാകാശ പേടകം അയക്കുന്നതിന് പകരം ഒരു ജീവനുള്ള വസ്തുവിന് ബദലായിട്ട് എന്നാൽ അതിനേക്കാൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിനെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പൊ ഈ റോബോട്ട് ഈ പേടകം പുറപ്പെടുന്ന സമയം മുതൽ അവിടെ എത്തി അതിനുള്ളിൽ നടക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സ്വഭാവ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, ഇപ്പൊ അതിന് പുറത്തെ സാഹചര്യങ്ങൾ മാറുന്നുണ്ടല്ലോ, അന്തരീക്ഷ മർദ്ദം, താപം ഒക്കെ ഈ ബഹിരാകാശ യാത്രയിൽ അതിന്റെ പേടകത്തിന് പുറത്തുള്ള സ്വഭാവമൊക്കെ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനനുസരിച്ചുണ്ടാകുന്ന സാഹചര്യങ്ങളെ കുറിച്ച് ഈ റോബോട്ട് കൃത്യമായി വിലയിരുത്തി ആ ഓരോ ഘട്ടം കടക്കുമ്പോഴും ഈ ബഹിരാകാശ പേടകം ഏതൊക്കെ രീതിയിലാണ് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ സ്ഥിതിഗതികൾ തൃപ്തികരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി അത് താഴെയുള്ള മിഷൻ കൺട്രോളിൽ അറിയിച്ചുകൊണ്ടേയിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വ്യോമമിത്രയെ ഇത് തിരിച്ചു വരുന്ന ഘട്ടവും വളരെ പ്രധാനമാണ്. കാര്യം റീ എൻട്രി ആണ് ഏറ്റവും അപകടം പിടിച്ച മേഖല. കാര്യം നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ അതിയായ താപമടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ നമ്മുടെ പുതിയ ഒരു പേടകമാണ്. അപ്പൊ അത് ആ സാഹചര്യങ്ങളോട് എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ സസൂക്ഷ്മം വിലയിരുത്തേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ വ്യോമമിത്രയെ നമ്മൾ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. ഇത് ഡിസംബർ അവസാനത്തോടുകൂടി ആദ്യ ആളില്ലാ വിക്ഷേപണം നടക്കുമെങ്കിലും തുടർന്നും രണ്ട് വിക്ഷേപണങ്ങൾ കൂടി ആളില്ലാതെ നടന്നതിന് ശേഷം 2027 നമ്മൾ ഈ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് കടക്കുക. ഇനിയും ഒരു പ്രത്യേകതയുണ്ട്. ഈ പരീക്ഷണ വിക്ഷേപണം നടത്തുന്നത് നമ്മുടെ LVM, അതായത് നമ്മുടെ ക്ഷമിക്കണം, LVM-3 എന്ന് പറയുന്ന റോക്കറ്റ്, അതാണ് നമ്മൾ അയക്കുന്നത്, നമ്മുടെ ബാഹുബലി എന്ന് പറയുന്ന റോക്കറ്റ്. അപ്പൊ അതിലും ഒരുപാട് ഭേദഗതികളൊക്കെ വരുത്തിയിട്ടാണ്. കാരണം ഈ LVM rocket എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു കാർഗോ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു റോക്കറ്റാണ്. ബഹിരാകാശത്തേക്ക് വലിയ സാറ്റലൈറ്റുകളടക്കം, ഭീമാകാരമായ സാറ്റലൈറ്റുകൾ അടക്കം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റോക്കറ്റാണ് നമ്മുടെ ഈ LVM-3. പക്ഷെ അതൊരു മനുഷ്യനെ കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക്, അതിനെ ഈ ഹ്യൂമൻ റേറ്റിംഗ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ എല്ലാ ഘടകങ്ങളും സസൂക്ഷ്മം വിലയിരുത്തി ഒരു ചെറിയ പിഴവ് പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും ഇത് ഈ ഹ്യൂമൻ റേറ്റിംഗ് എന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മുടെ LVM-3 റോക്കറ്റിനെ മാറ്റുക. അപ്പോ ആ റോക്കറ്റിന്റെ പരീക്ഷണം കൂടിയാണ് ഈ ഗഗൻയാൻ ദൗത്യത്തിന്റെ ആളില്ലാ വിക്ഷേപണത്തിന്റെ ഭാഗമായി നടക്കാൻ പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോ ഈ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോ ശ്രീഹരിക്കോട്ടയിലെ നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ അവസാനവട്ട ക്രമീകരണങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് വിവരം. അപ്പൊ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷണങ്ങൾ നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. അത് ഒന്നും രണ്ടും അല്ല, പലവട്ട പരീക്ഷണങ്ങൾ ഇതിനോടകം തന്നെ നടത്തിയിരുന്നു. ആദ്യം നമ്മൾ നമ്മുടെ ഈ ഒരു ഹെലികോപ്റ്റർ ഉണ്ടല്ലോ, രണ്ട് പമ്പരമുള്ള കൂറ്റൻ ഹെലികോപ്റ്റർ, ചിന്ന എന്നാണ് അതിനറിയപ്പെടുക. അപ്പൊ അതില് കൊണ്ടുപോയിട്ട് നമ്മൾ ഈ ബഹിരാകാശ പേടകം ആദ്യം ഒന്ന് താഴേക്കിട്ടു, ആകാശത്ത് നിന്ന് താഴേക്കിട്ടു. അത് സുഗമമായി തന്നെ ലാൻഡ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം ഒരു 2 മാസം മുമ്പ് നമ്മൾ നമ്മുടെ ബഹിരാകാശ നമ്മുടെ എയർഫോഴ്സിന്റെ IL-76 എന്ന് പറയുന്ന ഒരു കൂറ്റൻ ചരക്ക് വിമാനത്തിൽ ഈ ബഹിരാകാശ പേടകം വീണ്ടും കൊണ്ടുപോയി വീണ്ടും ഒന്ന് ഭൂമിയിലേക്ക് അത് പറഞ്ഞയച്ചു. അപ്പോൾ അതിന്റെ പാരച്യൂട്ടിന്റെ കൃത്യമായ വിന്യാസം, തിരിച്ച് ലാൻഡ് ചെയ്യുമ്പോൾ പാരച്യൂട്ടിലാണ് ഈ ബഹിരാകാശ പേടകം വന്നിറങ്ങുക. അപ്പൊ അതിന്റെയൊക്കെ വിന്യാസം അടക്കമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സസൂക്ഷ്മം വിലയിരുത്തി അത് വിജയകരമാണെന്ന് ഉറപ്പുവരുത്തി.
ഏതാണ്ട് 10,000 കോടി രൂപ മുതൽ മുടക്കിലാണ് ഇന്ത്യ ഈ ഗഗൻയാൻ ദൗത്യം എന്ന് പറയുന്ന സ്വപ്ന പദ്ധതിയിലേക്ക് കടക്കുന്നത്. ഇപ്പൊ മുമ്പ് നമ്മുടെ രാജേഷ് ചൗഹാനും പിന്നെ നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് നമ്മുടെ ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ശുഭാൻഷു ശുക്ലയും ബഹിരാകാശത്ത് എത്തിയിരുന്നു. പിന്നെ മറ്റ് പല ദൗത്യങ്ങളുടെയും ഭാഗമായി ഇന്ത്യൻ വംശജർ ബഹിരാകാശത്ത് എത്തിയിരുന്നു. ഇപ്പോ നമ്മുടെ കൊളംബിയ അപകടത്തിൽ മരിച്ച കൽപ്പന ചൗള ഇന്ത്യൻ വംശജയാണ്. നാസയുടെ ദൗത്യവുമായി സഹകരിച്ച സുനിത വില്യംസ് ഇന്ത്യൻ വംശജയാണ്. അപ്പൊ അങ്ങനെ ചില നേട്ടങ്ങൾ ഇന്ത്യയുടെ ക്രെഡിറ്റിൽ ഉണ്ടെങ്കിലും ഇന്ത്യയുടെ സ്വന്തം ഒരു പ്രോജക്റ്റ് എന്ന നിലയിൽ ആദ്യമായിട്ടാണ് ISROയുടെ കീഴിൽ ഒരു ബഹിരാകാശ പേടകം ഇതിനു വേണ്ടി തയ്യാറാകുന്നത്. അപ്പൊ അതിന്റെ വലിയൊരു വെല്ലുവിളി ഇന്ത്യ ഏറ്റെടുക്കുകയാണ്. കാരണം ഈ ചൈന, റഷ്യ, അമേരിക്ക ഈ 3 രാജ്യങ്ങൾക്ക് മാത്രം സാധ്യമായ ആ ഒരു സ്റ്റേജിലേക്കാണ് ഇന്ത്യ കാൽ വെക്കുന്നത്. ഈ ബഹിരാകാശ യാത്രികളെ ബഹിരാകാശത്ത് എത്തിക്കുക എന്ന് പറയുന്നത് ഒരുപാട് സാങ്കേതിക വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ്, പണച്ചെലവ് ഏറെ ഉള്ളൊരു ദൗത്യമാണ്. അപ്പൊ ആ ഒരു മേഖലയിലേക്കാണ് ഇന്ത്യ കാലെടുത്ത് വെക്കുന്നത് എന്നുള്ളത് കൂടി പറയാം. പിന്നെ നമ്മളിത് 2025 ലക്ഷ്യമിട്ട ഒരു പദ്ധതിയാണ്. അത് കുറച്ചങ്ങ് നീണ്ടുപോയി. അതിന്റെ കാരണം ഇതാണ്, ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ അതിന്റെ മുന്നൊരുക്കങ്ങൾ വളരെ സമയമെടുത്താണ് പൂർത്തീകരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഇത്ര കാലതാമസം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഏതായാലും 2027 എന്ന് പറയുന്നത് അതൊരു ഫൈനൽ പീരീഡ് ആയിരിക്കും. 2027 ഉറപ്പായിട്ടും ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യം നടന്നിരിക്കും. അതിനുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ISROയിൽ പൂർത്തിയാകുന്നു. ഏതായാലും ആളില്ലാ പരീക്ഷണ വിക്ഷേപണങ്ങൾ ഈ മാസം, ഈ ഡിസംബർ അവസാനത്തോടുകൂടി ആദ്യത്തെ വിക്ഷേപണം ഉണ്ടാകും. അതിനായിട്ട് വ്യോമമിത്ര അടക്കമുള്ള കാര്യങ്ങൾ ISROയുടെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ തയ്യാറായിട്ടുണ്ട്.